സീക്രട്ടായിട്ടൊരു ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോയി വിജയിപ്പിക്കുക എന്ന് ഞാൻ കഴിഞ്ഞ തവണ പറയുമ്പോഴത്തേക്കും എല്ലാവർക്കും ഒബ്വിയസ്ലി തോന്നുന്ന ഒരു ഡൗട്ടാണ്, എൻ്റെ കാരണവന്മാരായിട്ട് ഉണ്ടാക്കിയിട്ടിട്ടുള്ളതാണെങ്കിലല്ലേ സീക്രട്ടായിട്ട് മുന്നോട്ട് കൊണ്ടുപോയി വിജയിക്കുള്ളൂ. കാരണം അത് ഓൾറെഡി എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടൊരു സംഭവമാണ്. ഞാനിപ്പോൾ ഒരു പുതിയ സാധനം തുടങ്ങുമ്പോൾ മിണ്ടാണ്ടിരുന്നാൽ എങ്ങനെയാണ് വിജയിക്കുക എന്നുള്ളത് ഒബ്വിയസ്ലി തോന്നുന്നൊരു ഡൗട്ടാണ്. അത് തോന്നണം, അത് വേറൊന്നും കൊണ്ടിട്ടല്ല ഞാൻ അങ്ങനെ പറഞ്ഞത്. സീക്രട്ടായിട്ട് മീൻസ് നിങ്ങളുടെ ബിസിനസ് സീക്രട്ടായിട്ട് വെക്കാനല്ല ഞാൻ പറഞ്ഞത്. നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെയാണ് ആ സംരംഭം എന്ന് എപ്പോഴും മറ്റുള്ളവരിൽ നിന്ന് കഴിവതും മറച്ചു വെക്കാൻ ശ്രമിക്കുക. കാരണം വേറൊന്നുമല്ല, ഇപ്പോൾ നമ്മൾ സ്റ്റാറ്റസ് ഇടുക, സ്റ്റോറി ഇടുക, it's a part of marketing strategy. നമ്മൾ മാർക്കറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് അത് അറിയിച്ചേ പറ്റുള്ളൂ. പക്ഷേ ആ സ്റ്റാറ്റസ് ഇടുമ്പോഴും സ്റ്റോറി ഇടുമ്പോഴും എൻ്റെ ആണ് എന്ന് പറഞ്ഞ് ചെയ്യണ്ട. അപ്പോൾ വേറൊന്നും കൊണ്ടിട്ടല്ല ഞാനത് പറഞ്ഞത്. നമ്മൾ അങ്ങനെ ചെയ്യുമ്പം നമ്മുടെ വായി കിടക്കുന്ന നാക്ക് അത് ഏറ്റവും നാശം ഉണ്ടാക്കുന്ന സാധനമാണ് പ്രോപ്പറായിട്ടുള്ള രീതിക്ക് ഉപയോഗിച്ചില്ലെങ്കിൽ. അപ്പോൾ നമ്മുടെ മുന്നിൽ നിൽക്കുന്ന ഒരാൾ പറയാണ്, ആ നീ തുടങ്ങിയതാണോ, ഇതെങ്ങനെ വിജയിക്കാനാ, എപ്പോൾ വിജയിക്കാനാ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ ഒരു നെഗറ്റിവിറ്റി നിങ്ങൾക്ക് തന്നെ ഫീൽ ചെയ്യും. ഇത്ര നീ മുടക്കിയിട്ട് ഇത് ജയിച്ചില്ലെങ്കിൽ ഇപ്പം എന്നാ ചെയ്യുക എന്നൊരു ചോദ്യം കൂടി വന്നാൽ തീർന്നു. അവിടെ വെടിക്കെട്ട് എന്താ പറയുക, കത്തി ജ്വലിച്ച് നിൽക്കുന്നത് അങ്ങനെ തന്നെ വെള്ളം കോരി ഒഴിച്ച അവസ്ഥയാണ്. അപ്പോൾ അതില്ലാതിരിക്കാനാണ് ഞാൻ പറയുന്നത്. എപ്പോഴും നിങ്ങളുടെ ആണെന്ന് പറയണ്ട. നാളെ ഒരിക്കലും അതൊന്ന് എസ്റ്റാബ്ലിഷ്ഡ് ആയി കഴിയുമ്പം അതൊക്കെ പറയുക. അതല്ലെങ്കിൽ അവർ ചോദിക്കും, അവർ എപ്പോഴാണേലും അറിയുമല്ലോ, നമ്മൾ രഹസ്യമായിട്ട് വെച്ചാലും സത്യം ഒരു നാൾ മറന്നേക്ക് പുറത്ത് വരും എന്നാണ് ശരിക്കും പറയുക. അപ്പോൾ എപ്പോഴാണേലും അവരറിയും. അറിയുന്ന സമയത്ത് നിങ്ങൾ പറയുക. ഞാനത് പറയാറുന്നത് വേറൊന്നും കൊണ്ടല്ല, വിജയിക്കോ ഇല്ലയോ എന്നെനിക്കറിയാൻ പാടില്ല, അത് എന്തെങ്കിലും ഒരു വഴിക്ക് എത്തിയിട്ട് പറയുന്നതാണല്ലോ നല്ലത് എന്ന് കരുതിയിട്ടാണ് പറയാതിരുന്നത് എന്ന്. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, നിങ്ങൾ കണ്ടിന്യൂസ്ലി സ്റ്റാറ്റസ് ഇടുമ്പം, സ്റ്റോറി ഇടുമ്പം, FBയിൽ ആഡ് നിങ്ങളുടെ സാധനത്തിൻ്റെ പോകുമ്പോൾ, ഇതൊക്കെ മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയുടെ ഭാഗമാട്ടോ. എപ്പോഴും ഇനിയിപ്പോൾ എന്താ പറയുക, നമ്മൾ വെർബലി പബ്ലിസിറ്റി കൊടുക്കുന്ന പോലെ തന്നെയാണ് സോഷ്യൽ മീഡിയ വഴി. കാരണം ഏറ്റവും കൂടുതൽ ആളുകൾ സ്പെൻഡ് ചെയ്യുന്നത് സോഷ്യൽ മീഡിയ വഴിയാണ്. ഇൻസ്റ്റാ, FB, അതായത് മെറ്റാ ആഡ്സ് വഴി മാക്സിമം പ്രൊമോട്ട് ചെയ്യുക. അതിന് ഒരുപാട് കാശൊന്നും ഇല്ല. അപ്പോൾ ഏജ് റെസ്ട്രിക്ഷൻ ഇല്ലാതെ, പിന്നെ അതുപോലെ തന്നെ ഏരിയ റെസ്ട്രിക്ഷൻ ഇല്ലാതെ നിങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രോഡക്റ്റ് ഒരുപാട് സ്ഥലങ്ങളിലേക്ക് എത്തും. അപ്പോൾ അതിനൊത്തിരി സ്ട്രാറ്റജീസ് കാര്യങ്ങളുണ്ട്. അതറിയണമെന്നുണ്ടെങ്കിൽ പേഴ്സൺ എനിക്ക് മെസ്സേജ് അയച്ചാൽ മതി, അല്ലെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ അതിനെപ്പറ്റി പറഞ്ഞുതരാം. അപ്പോൾ അത് ചെയ്യുമ്പോഴത്തേക്കും വളരെ കുറഞ്ഞ എമൗണ്ടിൽ നിങ്ങൾക്ക് ആ മാർക്കറ്റിംഗ് കാര്യങ്ങൾ ഇതെല്ലാം ചെയ്യാൻ പറ്റും. അപ്പോൾ ഒബ്വിയസ്ലി അവർ ചോദിക്കും, ഇതെന്താ നീ ഇത് കണ്ടിന്യൂസ്ലി ഇത് ചെയ്യണത്, നിൻ്റെ സ്റ്റോറിയിൽ സ്ഥിരമായിട്ട് കാണുന്നുണ്ടല്ലോ, ഇതെന്താണ് സംഭവം എന്ന്. അങ്ങനെ ചോദിക്കുമ്പോൾ പറയാം, ഇങ്ങനെ ചെയ്യാൻ നല്ലതാണെന്ന് തോന്നിയത് കൊണ്ടിട്ട് ചെയ്തതാണ്. അത് നിങ്ങൾ വിജയിച്ചതിന് ശേഷം മാത്രം, അതല്ലെങ്കിൽ നിങ്ങളുടെ ഇത് ക്ലിക്കായി എന്ന് തോന്നിയതിന് ശേഷം മാത്രം. അതല്ലാതെ ഒരു കാരണവശാലും ഒരാളോടും നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ നിൽക്കണ്ട. പ്രോഡക്റ്റ് മാക്സിമം പ്രൊമോട്ട് ചെയ്യുക. അപ്പുറത്ത് നിന്ന് bla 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 whatever അത് പറഞ്ഞോട്ടെ, അത് നിങ്ങളെ ബാധിക്കുന്ന വിഷയമല്ല എന്ന രീതിക്ക് തന്നെ പോയാൽ മതി. എപ്പോഴും പോസിറ്റീവായിട്ട് തന്നെ മുന്നോട്ട് പോകാം. Thank you.